ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ തന്നെയാണ്. ഇന്ന് ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കടവിന് പോയിട്ടുണ്ടായിന്. നമ്മളെ ചിക്കനൊക്കെ കിട്ടുന്ന സ്ഥലത്തിനാണ് കടവെന്ന് പറയുക, മുല്ലക്കൊടി കടാത്തെന്ന് പറയും. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ഏൽപ്പിച്ച് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അവിടെ തന്നെ ഇരിക്കുന്ന എനിക്കിഷ്ടമില്ല. എനിക്ക് ഈ വെയിറ്റ് ചെയ്യുന്ന കാര്യം തീരെ ഇഷ്ടമില്ലാത്ത, പ്രത്യേകിച്ച് ഈ ബസ്സിനൊക്കെ പോകുമ്പോൾ ബസ്സിനൊക്കെ കാത്തിക്കലില്ലേ, അതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ബസ്സിന്റെ സമയമാകുമ്പോൾ ബസ്സിന് പോകുന്നുണ്ടെങ്കിൽ ഓടും, വീട്ടിൽ നിന്ന് ഓടിയ. ഒരിക്കലും ഞാനവിടെ കാത്തുനിന്ന് ബസ്സിന് കയറൂല, ഞാൻ ഇങ്ങനെ ഓടിക്കയറിയ ബസ്സിന്. അതേപോലെ തന്നെ ചിക്കൻ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കാത്തിക്കും മുഷിപ്പ് വരുന്നതായിട്ട് ഞാനെന്ത് വിചാരിച്ച് നമ്മളെ നാടിന്റെയൊക്കെ വീഡിയോസ് ഒന്ന് നിങ്ങളെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊക്കെ പോവുകയാണ്. ഇതാണ് നമ്മളെ നാട്ടിൽ നിന്ന് അപ്പുറത്തൊരു നാട്ടിലേക്കുള്ള പാലം. മുമ്പൊക്കെ ഇവിടെ തോണി കടന്നിട്ടാന്ന് പോക്ക്. ഈ പാലം നണിച്ചേരി പാലം എന്നാ പറയുക. ഈ പാലം വന്നതിന് ശേഷം നമുക്ക് തലപ്പറമ്പിലേക്ക് 7 കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഹോട്ടലുണ്ട് ഇവിടെ എന്ന് വെച്ചാൽ വമ്പിച്ച തിരക്കാണ്. അവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം ഉച്ച കഴിഞ്ഞാൽ അവിടുത്തെ തിരക്ക് പറയാൻ കഴിയില്ല. നല്ല ചൂടുള്ള കല്ലുമ്മക്കായി, ഓരോ അപ്പം മിക്സ്, കപ്പയും ബീഫും, അങ്ങനെ പലതരം എന്താ വേണ്ടത് ഒരുപാട് സ്നാക്സൊക്കെ ആ ഷോപ്പിലുണ്ട്. ആ ഹോട്ടലിൽ വന്നിട്ട് എല്ലാവരും കഴിക്കലുണ്ട്, നല്ല തിരക്കാണ്. പിന്നെ അതിന്റെ തൊട്ടിപ്പുറം തന്നെ ആയിട്ട് ഓണത്തിനൊക്കെ വേണ്ടിയിട്ടാണ് തോന്നി ചെണ്ടുമല്ലിക നട്ടിട്ടുണ്ടായത്. പക്ഷെ ഞാൻ എന്നും ഇത് കാണലുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ ഇത് ഓണത്തിന്റെ സമയമാകുമ്പോൾ ഇത് ഇത്ര പൂത്തിട്ടുണ്ടായില്ല, എന്താണെന്നറിയില്ല. അവർ കൃഷി ചെയ്തത് കുറച്ച് ലേറ്റായിട്ടാണോ അതോ ഈ ചെടീന്റെ മിസ്റ്റേക്ക് കൊണ്ടാണെന്നറിയില്ല, ഇത്രയും പൂവ് ആ ഓണ സമയത്ത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓണ സമയത്ത് അവർ വിചാരിച്ച ഒരു വിളവെടുക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പം ഈ ചെണ്ടുമല്ലികത്തോട്ടം വീട് നിൽക്കുന്നതിനെ കൊണ്ട് ഏറ്റവും ഗുണം എന്താണെന്ന് വെച്ചാൽ ആ ഹോട്ടലിൽ ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനും വരുന്നവർക്ക് ഇവിടെ വന്നിട്ട് ഒരു കിടിലം ഫോട്ടോസ് എടുത്തിട്ട് പോകാം. ഫോട്ടോസ് മാത്രമല്ല വീഡിയോസ് എടുത്തിട്ടും പോകാം. അപ്പം ഞാൻ പോയ സമയത്തും കുറേ ആൾക്കാർ വന്ന് വീഡിയോസ് എടുക്കുന്നുണ്ട്. ഓറഞ്ചും തന്നെയാണ് ഇവിടെ കൂടുതലുള്ളത്, മഞ്ഞ 2-3 തെയ്യേ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും നമ്മളെ പാലത്തുമ്മലേക്ക് കൂടി അപ്പുറത്തെ ചിക്കൻ റെഡിയായോ നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മേലെ നിറയെ ലൈറ്റൊക്കെ ഉണ്ട്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പാലത്തുമ്മൽ എന്നും ആൾക്കാർ ചൂണ്ടിയിട്ട് മീൻ പിടിക്കുന്നുണ്ട്, ഒരുപാട് മീനൊക്കെ കിട്ടും. പിന്നെ ഇതാണ് നമ്മളെ കടത്ത് ഇപ്പോൾ ഒരു കൊച്ചു സിറ്റി തന്നെ ആയിട്ടുണ്ട്. എല്ലാ സാധനവും നമുക്ക് കിട്ടും. നല്ല അടിപൊളി Puzhameenഒക്കെ ഇവിടെ എപ്പോഴും അവൈലബിൾ ആണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ തന്നെയാണ്. അങ്ങനെ ഞാൻ ചിക്കൻ മേടിച്ച് പിന്നെ നമ്മളിവിടെ ഒരു ബേക്കറി, വേറെ തന്നെ വലിയൊരു കായലോരം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, പിന്നെ കടൽ മീൻ, പിന്നെ സ്കൂട്ടറിന്റെ വർക്ക്ഷോപ്പ് അതൊക്കെയുണ്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് വരുമ്പോൾ നല്ലൊരു വയലുണ്ട്. ഇവിടെയാണെങ്കിൽ നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് കിടക്കുകയാണ്. മഞ്ഞപ്പാടെന്ന് പറയുന്ന നിൽക്കുന്നില്ലേ, അതുപോലെ നല്ല അടിപൊളിയായിട്ട് കാണുകയാണ്. അപ്പം എന്റെ മോൻ പറഞ്ഞു, ഉമ്മ ഇവിടെ ഈ വൈകുന്നേരം അല്ല വരേണ്ടത്, രാവിലെയാണ് വരേണ്ടത്. ഓനൊരു ദിവസം വന്നിട്ടുണ്ടായിനി നടക്കാൻ ഇറങ്ങിയപ്പോൾ. ആ സമയത്ത് ഇവിടെ നല്ല ചെറിയൊരു മഞ്ഞും ചെറിയൊരു സൂര്യന്റെ ഇതൊക്കെ ആകുമ്പോൾ നല്ല രസമാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് പോകുമ്പോഴാണ് തീരദേശ റോഡെന്ന് പറയും. അപ്പോൾ ഈ പുഴക്കരയിൽ വലിയൊരു പാർക്ക് വരുന്നതെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്, കാരവാൻ പാർക്ക്. അതിപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പം അതിന്റെ ഒരു ഒച്ചപ്പാടൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ഇവിടെ പക്ഷേങ്കിൽ നിറച്ചും ആൾക്കാർ എപ്പോഴും വൈകുന്നേരം വന്ന് ഇരിക്കുന്നുണ്ട്, കാറ്റ് കൊള്ളാനും മറ്റുമായിട്ട്. അപ്പോൾ ഇത് പാർക്ക് വന്നില്ലെങ്കിലും ഇവിടെ നല്ല തിരക്ക് തന്നെയാണ്. പിന്നെ ഇവിടെ പാർക്ക് വരുന്നുള്ള സംഭവത്തിൽ ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റൊക്കെ ചെയ്തിട്ടുണ്ടായിന്. പക്ഷെ അതൊക്കെ ഇപ്പം വർക്കിംഗ് അല്ല, അത് ഇതുവരെ വർക്ക് ആയിട്ടും ഉണ്ടായില്ല. എന്തോ സ്റ്റേലാ പോലും ഉള്ളത്. എന്താ കാരണമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആരോടെങ്കിലും ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടില്ല. എന്റെ നാട്ടിലായിട്ട് പോലും ഞാൻ ഇതിന്റെ കാരണം അറിഞ്ഞിട്ടില്ല. അത് ഞാൻ ചോദിച്ചിട്ട് അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കുവാണെങ്കിലൊക്കെ ഞാൻ വീഡിയോസ് ഇടാം കേട്ടോ. ഈ ഒരു റെസ്റ്റോറൻറ്റ് കൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ആ പുഴയിലിരുന്ന് അതിന്റെ മേലെ ഭക്ഷണം കഴിക്കാന്നുള്ള ലെവലിലൊക്കെ തുടങ്ങിയതാണ്. പിന്നെ അതിന്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് ചെറിയൊരു കടയുണ്ട്. ഈ കടയിൽ അവിടെ വന്നിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാപ്പി, ചായ ഒക്കെയുണ്ട്. പിന്നെ ഇത് കണ്ട നമ്മളെ പാലം ഞാൻ ആ സൈഡിൽ നിന്ന് എടുത്തതാണ്. അവിടെ ആ പുഴയിലേക്കുള്ള ലൈറ്റൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ കായലോരം തട്ടുകട. ഇവിടുത്തെ ഫുഡും എല്ലാം സൂപ്പറാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ആ പാലം വന്നതിന് ശേഷം, മുമ്പ് പുഴക്കരയായിട്ട് ആരും പോകാത്തൊരു സ്ഥലമാണ്. ഇപ്പോൾ ആ പാലം വന്നതിന് ശേഷം നമ്മളെ മുല്ലക്കൊടി, നമ്മളെ നാട് ഒരു കൊച്ചു സിറ്റി തന്നെ ആയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഈ വഴിയൊക്കെ എയർപോർട്ടിലേക്കും പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ മേടിച്ചുകൊണ്ടുവന്ന ചിക്കൻ കൊണ്ട് ഞാൻ ഫ്രൈഡ് റൈസാണ് ആക്കിന്. ഫ്രൈഡ് റൈസിലിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിന്. അങ്ങനെ വീട്ടിലെത്തി പെട്ടെന്ന് തന്നെ ഞാൻ ഒരു അടിപൊളി Fried rice ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു ഏകദേശം ഇതിന്റെ ഒരു ലുക്ക് കാണുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഷെസ്വാൻ Fried rice എന്ന് പറയാം. പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ടൊന്നല്ല. എന്റെ കുക്കിംഗ് എന്ന് വെച്ചാൽ എനിക്ക് എന്റേതായ രീതിയിലാണ് ഞാൻ ചെയ്യൽ. അതിന് പ്രത്യേകിച്ച് ഒരാൾ അപ്പോൾ സാധാരണ ഒരു ഫ്രൈഡ് റൈസിന്റെ ഫോർമുല തന്നെ വേണമെന്നൊന്നുമില്ല, എനിക്ക് തോന്നില്ല. പക്ഷെ സംഭവം ടേസ്റ്റ് ആയിരിക്കും. പൊതുവേ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേങ്കിൽ ഈ മീൻകറി പരിപ്പ് കറിയൊന്നും ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ എന്റെ ഉമ്മ തന്നെയാണ് അതിന്റെ ആൾ. അപ്പോൾ എന്റെ Fried rice എല്ലാവരും തിന്ന് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എന്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതൊരു bye. Thank you for watching.